Idukki ചതുരംഗപ്പാറ വില്ലേജിൽ സർക്കാർ ഭൂമിയിൽ വൻതോതിൽ അനധികൃത പാറ ഖനനം നടന്നതായി വിജിലൻസ് പരിശോധനയിൽ കണ്ടെത്തി. റവന്യൂ, mining ആൻഡ് ജിയോളജി വകുപ്പുകളുടെ അറിവോടെ നടന്ന പാറ പൊട്ടിക്കലിൽ സർക്കാരിന് 1 കോടി രൂപയുടെ നഷ്ടമുണ്ടായതായാണ് പ്രാഥമിക പരിശോധനയിലെ വിലയിരുത്തൽ.
ഉടുമ്പൻചോല താലൂക്കിലെ പാപ്പൻപാറ, സുബ്ബൻപാറ എന്നിവിടങ്ങളിൽ അനധികൃത പാറഖനനം നടത്തിയ മൂന്നിടത്താണ് കോട്ടയം വിജിലൻസ് യൂണിറ്റ് പരിശോധന നടത്തിയത്. ഇവിടങ്ങളിൽ സർക്കാർ ഭൂമി കയ്യേറി വ്യാപകമായി പാറ പൊട്ടിക്കൽ നടക്കുന്നുവെന്ന പരാതിയാണ് പരിശോധനയ്ക്ക് കാരണം. പാപ്പൻപാറ ബോജോ കമ്പനി ഭാഗത്ത് സർവേ നമ്പർ 35/1-ൽപ്പെട്ട 75 ഏക്കർ വിസ്തൃതിയുള്ള സർക്കാർ തരിശുപാറയുണ്ട്. ഇവിടെ നിന്നും പാല, മൂവാറ്റുപുഴ സ്വദേശികൾ ലക്ഷക്കണക്കിന് രൂപയുടെ പാറ പൊട്ടിച്ചു കടത്തിയെന്നാണ് വിജിലൻസിന് ലഭിച്ച പരാതി. ഇതേ പരാതി നേരത്തെ റവന്യൂ വകുപ്പിനും നൽകിയിരുന്നു. പാറ പൊട്ടിച്ചുവെന്ന് കണ്ടെത്തി ഹിറ്റാച്ചി അടക്കമുള്ള ഉപകരണങ്ങൾ കസ്റ്റഡിയിലെടുത്ത് റവന്യൂ ഉദ്യോഗസ്ഥർ 12 ലക്ഷം രൂപ പിഴ ചുമത്തുകയും ചെയ്തു. എന്നാൽ പിഴയടച്ചില്ലെന്ന് മാത്രമല്ല, ഉപകരണങ്ങൾ ഇവിടെ നിന്ന് മാറ്റുകയും ചെയ്തു. ഇതോടെയാണ് അഴിമതിയുണ്ടെന്നും ഉദ്യോഗസ്ഥരടക്കം പങ്കാളികളാണെന്നും കാട്ടി ദേവികുളം സ്വദേശി വിജിലൻസിനെ സമീപിച്ചത്. വിജിലൻസ് സംഘത്തിലുണ്ടായിരുന്ന കോട്ടയം ജില്ലാ അസിസ്റ്റന്റ് ജിയോളജിസ്റ്റ് നടത്തിയ പ്രാഥമിക കണക്കെടുപ്പിൽ റോയൽറ്റി ഇനത്തിൽ 1 കോടി രൂപയെങ്കിലും സർക്കാരിന് നഷ്ടമായെന്നാണ് കണ്ടെത്തൽ. സർക്കാർ ഭൂമി കയ്യേറി അനധികൃത ഖനനം നടത്തിയ കുറ്റവും തിരിച്ചറിഞ്ഞു. ഇതെല്ലാം കാണിച്ച് വിശദമായ അന്വേഷണത്തിന് അനുമതി ആവശ്യപ്പെട്ട് റിപ്പോർട്ട് നൽകാനാണ് വിജിലൻസ് ഉദ്യോഗസ്ഥരുടെ തീരുമാനം. Amrita News, Idukki.